ഓ, ഒരൊറ്റ ഇൻസാനും മക്കളെയും കാണുന്നില്ലല്ലോ. എന്താ ആൾക്കാർക്ക് അസുഖമില്ലതായിപ്പോ? അത് അന്ധവിശ്വാസം പറ്റി നിർത്തിയോ? ആ, ഒരു മഖ്ലൂക്കരുണ്ടല്ലോ ഇങ്ങോട്ട് തന്നെ കാര്യം.
ഉസ്താദേ, വാ ഉസ്താദേ.
ആ, നമ്മളേ കുറച്ചു നേരം ഡൽഹിയിലായിരുന്നു. അവിടെ ഒരു മുഖ്യമന്ത്രി ഉണ്ടല്ലോ, കെജ്രിവാൾ പറഞ്ഞ ആള്, അയാളെ പിടിച്ച് ജയിലിൽ ഇട്ടുകൊണ്ട് വെറുതെ. അപ്പൊ അവിടുന്ന് ഒരു കോൾ വന്നു നമുക്ക് അവിടുത്തെ സ്ഥിതികളൊന്നും അറിയണല്ലേ. അപ്പൊ അവിടെ കുറച്ചു നേരം അതിന് പോയത് ഞാൻ. ആ കയറിയിരിക്കും നിങ്ങള്. ആ കയറിയിരിക്കി. അയാളെ കാര്യം കട്ട പുകയാണ്. ഉള്ള വർഗീയവാദികൾ മുഴുവൻ അയാളെ പിടിച്ച് ജയിലിട്ടിക്കല്ലേ, ഒരു കാരണം ഇല്ലാണ്ടേ. അവിടെ കട്ടെ, അയാളത് പിന്നെ നോക്കാൻ നമുക്ക്. അത് നിങ്ങളത് പറയും, എന്താ നിങ്ങളെ പ്രശ്നം?
ആ, ഞാൻ എനിക്ക് ചികിത്സക്ക് വന്നൊന്നല്ല, ഞാൻ നമ്മളെ മുദരിസൗലിയല്ലേ അവിടെ നിന്നീനു. ഇപ്പോൾ ഞാൻ അവിടുന്ന് പോന്നു. ഇച്ചിനിപ്പോൾ നിങ്ങളൊപ്പം നിൽക്കണം, അത് പറയാൻ പോന്നാണ് ഞാൻ.
മുതിരി സൗലിയോ? ഓൻ ആരാ നിങ്ങൾക്കറിയോ? ഓനേ ഇന്റെ ഈ പരിപാടി കണ്ടു കാണ്ടേ ഓൻ തുടങ്ങിയാണ്. ഓ ആദ്യം വെറും ഒരു മുതിരിസായി അറിഞ്ഞ ആളായിരുന്നു. ഇന്ന പല സ്ഥലത്തേക്കും പണിക്കറിന് വെച്ചിട്ട് ഓനല്ലേന്നോ? നടക്കൂല. ഓനപ്പം നിന്നാ നിങ്ങൾ ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ട.
അത് പറയില്ല ഉസ്താദേ, ഓൻ സംഗതി നിങ്ങളേക്കൊന്ന് പഠിച്ചൊക്കെ തന്നെ കാരണം. ഇപ്പോൾ ഓൻ്റെ അടുത്താണ് കുറേ ആൾക്കാർ. ഓൻ്റെ സകല തട്ടിപ്പുകളും ഞാൻ പഠിച്ചു. ഞാൻ നിങ്ങളൊപ്പം നിന്നോളാം. ഞാൻ എവിടെ പണിക്ക് ചെന്നാലും അയാൾ അങ്ങോട്ട് ഫോൺ ചെയ്ത് കണ്ട് അത് മുടക്കുകയാണ്.
എന്നാ മുതിരിസേ നിങ്ങൾ കേട്ടോളി, ഇന്റെ ചികിത്സയും ട്രീറ്റ്മെന്റും എല്ലാം കണ്ടുകാണ്ട് ഇജാൻ തുടങ്ങി. ഏ എന്നിട്ട് നമ്മൾ ആൾക്കാരെ മുഴുവൻ ഇജാൻ വലിച്ചു. ഏ ഇഷ്ടപ്പെട്ട ഒരു മനസ്സില്ലാത്ത കോലത്തിലാക്കി നെയ്യ്. ഏ നിനക്ക് കാര്യം കേൾക്കണോ? ഈ മായമുട്ടിനെ കൊണ്ട് ഞാനൊരു കളി കളിച്ചാൻ പോവാഞ്ഞ് എന്റെ സകല തന്ത്രങ്ങളും കുതന്ത്രങ്ങളും അയാൾക്ക് അറിയുന്നതായിട്ട് അല്ലേ മുട്ടിയെ? ഓ എന്റെ മേത്തുള്ള ക്യാമറയും വെച്ചിക്കണോ? ഇവിടെ ഒന്ന് കേറിയപ്പോ ഓൻ അറിഞ്ഞു. വാലൈക്കും സലാം. ഓ കൂടോത്ര നല്ല ഏറ്റും കേട്ടോ. ആ കണ്ണുമുറി കണ്ടാറില്ലേ, കണ്ണ കൊണ്ട് ചാടിക്കും. അതിന്റെ ലക്ഷണാണേ. അതുകൊണ്ട് കേറിയിരിക്കി, വല്ലത്തിന് വെച്ചുണ്ടാക്കാം.
ഞാൻ പുതിയൊരു ഓട്ടോറിക്ഷ എടുത്തോണേ, അതിന് നിങ്ങൾ മന്ത്രിച്ച് ഊതി കെട്ടിത്തരണം. അതിന് വന്നാണ് ഞാൻ.
നീച്ചൂടാട്ട് നമുക്ക് ആദ്യം വണ്ടിയിൽ പോയി നോക്കാം. കുറെ കാലായിട്ടുള്ളൊരു ആഗ്രഹം ഒരു ഓട്ടോറിക്ഷ ഓട്ടണം. എന്താണ് ഓട്ടി നോക്കല്ലേ? ആ ആ ചാവി നിർത്താണി.
അവിടെ നിക്ക മത്സരത്തെ കാട്ടാണ് മാറിക്ക ചങ്ങായി, നമ്മ ഗോളിക്കജ് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കളിച്ചിട്ട് പഠിച്ചു നമ്മളെ ബ്രേക്ക് നിൽക്കണില്ല വണ്ടി ഒന്ന് മാറി.
ഒന്നെന്നാ ദിഗിടിയാണ് പോയിക്കണ കാണുന്നേ. വണ്ടിയാണ് കുത്തിയാലെന്താ ആനിലും ഇപ്പോഴും പിടുത്തം പെട്ടില്ലല്ലോ.
ഹാൻഡലിന്റെ വണ്ടി ഓട്ടല്ലേ ഞാൻ ഞാൻ മുഖമൊക്കെ പിടിച്ചോണ്ടിരിക്കാണ്. ഒന്ന് പിടിച്ച് നീപ്പിച്ചാ മുട്ട എന്നാ അതിന് കായിട്ടൊന്നും പറ്റിയില്ല. ഇടുവാ വന്നാ ഞാൻ കുറച്ച് കാര്യം പറയട്ടെ. ആരാ പറഞ്ഞ കൂടോത്രം ഇല്ലാന്നുള്ളത്? കൂടോത്രം ഫാമിലി ആയിട്ട് വന്ന് കാന മേത്ത് പുറത്തൊന്നുമല്ല, കുടുംബത്തിനാണ്. ഇപ്പൊ ഇതടക്കം അതിന്റെ പ്രശ്നമാണ്. ഇതിലും പലത് എന്തോ വരാനുള്ളത് ഇതുമൺ തീർന്നു കരുതിയാ മതി. എന്നാ കെട്ടിയാ അതിന്റെ ആനോ കെട്ടെ വന്ന് ചോദിക്കണു. പോന്റെ പോക്കത്തിലെ ചെല്ലാ സ്ഥലത്ത് എനിക്കറിയോ? ആക്കെ ദിമ്മ കയറ്റിക്കണു പോയി കെട്ടി വേണ്ടേ. എവിടെ മുട്ടേജി എത്ര നേരം കാത്തിക്കണ ഞാനേ?
ആ പെരയിൽ കുറച്ച് വിരുന്നേരുണ്ടേനെ, എനിക്ക് നേരം പോയി. നിങ്ങളപ്പം തന്നെ ഇറങ്ങിയില്ലേ?
അപ്പൊ ഞാൻ പറഞ്ഞ മാതിരി അപ്പൊ ഞാൻ ഗൂഡല്ലൂർ എല്ലമലയിൽ പോവാണ്. ഇവിടെയുള്ളവർക്ക് മാത്രം കിട്ടിയാൽ പോരല്ലോ, അവിടെ മാള അവസ്ഥാന്റെ കറാമത്ത് കയറുന്നത് ശരി. എന്റെ കൂടെ വന്ന് അത്യാവശ്യം പഠിച്ചുല്ലോ. അപ്പോൾ വരുന്ന ആൾക്കാരോടൊക്കെ എന്ത് ചെയ്യാറിയോ, എന്തെങ്കിലും പൊടിക്കായിട്ട് കൊടുത്തുകാണ്ട് ഏഴാം ദിവസം വരിക, ഏഴാം ദിവസം വരിക എന്ന് പറയാം. അപ്പോൾ ഏഴാം ദിവസം ആകുമ്പോൾ ഞാൻ ഇവിടെ എത്തും, ബാക്കി ഞാൻ നോക്കിക്കൊണ്ട് കേട്ടോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പേടിയൊന്നുമില്ലല്ലോ?
അല്ല ഉസ്താദെ, ഞാൻ നോക്കിയപ്പോൾ അത് മുറി വിടുവോ?
അതൊന്നും പേടിച്ചണ്ട, ഇന്ന മനസ്സിൽ ധ്യാനിച്ചാണ്ട് ആണ് ചെയ്താൽ മതി, ഒക്കെ റെഡി ആവും കേട്ടോ.
അടുത്ത ആള് വരൂ. പറയൂ, എന്താ പ്രശ്നം? മോറൊക്കെ ചീഞ്ഞുണ്ടോ? ഒക്കെ മറച്ചു പിടിച്ചിട്ടുണ്ടല്ലോ. എല്ലാത്തിനും പരിഹാരം ഉണ്ട് കേട്ടോ. അത് തുറക്കി.
അന്റെ പരിഹാരം ഞാൻ കാണിച്ചു തരാം തൊളിച്ചിയേ. ഏ അന്നെ ഞാനൊരു പത്ത് ദിവസം എൻ്റെ അടുത്ത് ആക്കിയപ്പോത്തിന് നിന്റെ പേരൻ്റെ അവിടെ ബോർഡും വെച്ച് കാണ്ട് ഇവിടെ പുതിയ ചികിത്സ തുടങ്ങിയല്ലേ?
അവൻ്റെ അവസ്ഥ അതെ. നിങ്ങൾ ഈ വയനാട് എല്ലമ്മയിലൊക്കെ പോയി കുറേ കായും സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയില്ലേ? ഞാൻ ഏതായാലും മുദരിസിൻ്റെ ഇരുന്ന് കുറച്ചൊക്കെ പഠിച്ച് തന്ത്രങ്ങളൊക്കെ പഠിച്ചു, നിങ്ങളൊക്കെ ഇന്ന് ബാക്കിയുള്ളതും പഠിച്ചു. ഇനി ഞാനും കുറച്ച് കായൊക്കെ ഉണ്ടാക്കട്ടെ.
അന്നേ മുദരിസ് പറഞ്ഞാണ് ഇജ്ജ് പാര വെക്കും പാര വെക്കും. ഇനി പറ്റിച്ച് കാണ്ട് പാര വെച്ച് കാണ്ട് ഇജ്ജ് മുന്നോട്ട് പോണിച്ചൊന്ന് കാണണം. ഇജ്ജ് കുണം പഠിച്ചില്ലടി ചെറ്റേ.
എൻ്റെ പേര് റുക്കിയ. നാട്ടുകാരെന്നെ കടന്നൽ റുക്കിയ എന്നാ വിളിച്ചത്.
ആ നാട്ടിലെന്തും വിളിച്ചോട്ടെ, ഞാൻ അതല്ലേ ചോദിക്കണേ. റുക്കിയ ഇപ്പൊ എന്തിനാ പോന്നു? എന്താ നിങ്ങളെ പ്രശ്നം പറഞ്ഞാണി?
ഇച്ച് രണ്ട് പെൺകുട്ടികളാണ്. എൻ്റെ മരുമോളുണ്ട്. ഇച്ചോളെ ഒഴിവാക്കി കിട്ടണം.
ഒഴിവാക്കണമെന്നോ? എന്താ പോളെ പ്രശ്നം എന്താണ്?
ഓൾ പാത്തുകയാണ്.
ഏ പാത്താണെന്നോ? പാത്തിന് ഒരു പ്രശ്നമാണോ? പാത്താ എന്നല്ലേ പ്രശ്നം ഇപ്പോ?
ഞാൻ പൊന്നുപോലെ നോക്കുന്ന മരുമോളാണ്. എനിക്കോളെ ഒഴിവാക്കാനൊന്നും പൂതില്ല. കുറേ ചികിത്സ ഒക്കെ ഞാൻ ചെയ്തു നോക്കി, ഒന്നും ഫലിക്കുന്നില്ല ഉസ്താദെ. ഇപ്പം എന്താന്നോ, പെരേക്കാണ്ട് ചെന്നിട്ടുണ്ടെങ്കിൽ ആട്ടുംകൂട്ടിക്ക് ചെന്ന പോൽക്കാണ് മാണത്തിട്ട് വെജത്ത് മൂത്രം. അതാണ്.
അപ്പൊ റുക്കിയ, അനക്കിപ്പോ ഓളെ ഒഴിവാക്കാൻ വേണ്ടിയത് അതോ ഓളെ പാത്തിൽ നിർത്താൻ വേണ്ടിയത് ഒന്ന് പറഞ്ഞ.
ഒഴിവാക്കുക.
ഇന്ന് കാണുന്ന ആള് നാളെ മരിക്കുന്നുണ്ട്. നിങ്ങളെ കയ്യിലുള്ള വളകള്, നിങ്ങളെ കഴുത്തിലുള്ള വളകള് എന്തിനുള്ളതാണ്? നാളെ മരിച്ചു പോകുമ്പോ ഇത് കൊണ്ടുപോകുമോ? നിങ്ങൾ നല്ല ദാനമാണ് ചെയ്യുന്നത്. ആ ബക്കറ്റിലേക്ക് അത് കൊടുക്കുക, ഈ കമ്മിറ്റിയിലേക്ക് അത് കൊടുക്കുക, ഈ നല്ല സംരംഭത്തിനെ നിങ്ങൾ വിജയിപ്പിച്ചെടുക്കുക. അപ്പോ എൻ്റെ ശിഷ്യൻ ഷിബിലി നിങ്ങളടുത്ത് ബക്കറ്റുമായി വരും. എല്ലാവരും അതിലേക്ക് ഇടുക. ഷിബിലി ഒന്ന് വരും. അപ്പൊ നമ്മുടെ ഇരുപത്തഞ്ച് വീടിന്റെ ആദ്യ ഗഡു, പിരിവിലെ ആദ്യത്തെ ഗഡു മുഹമ്മദ് കുട്ടി ഉസ്താദ് ഇതാ ഇടുന്നത് നിങ്ങൾ കാണുക. ആദ്യ ഗഡു ഇവിടെ സംഭാവന ചെയ്യുകയാണ്.
എല്ലാവരും ചെല്ലാം കേട്ടോ. എല്ലാവർക്കും എല്ലാവരും നല്ല എല്ലാവരും കൊടുക്കുക. നാളത്തെ ജീവിതം ഒന്ന് ആലോചിക്കുക.
ഇതാ അമ്മ ഇട്ടോളി, കയ്യിലുള്ള മുഴുവൻ ഇട്ടോളി, ഇട്ടോളി.
എല്ലാവരും മരിച്ചു പോകാനുള്ളതാണ്. കയ്യിലും
ആ വേട്ടോളി, വള ആയിക്കോട്ടെ. താത്താ വേട്ടോളി, നിങ്ങൾ നോക്കണ്ട, വേട്ടോളി. നല്ലൊരു കാര്യത്തിനല്ലേ, ഇട്ടോളി. ഓ അൽഹംദുലില്ലാ. താത്താ ഇട്ടോളി. ആ ഇട്ടോളി, എല്ലാം ഇട്ടോളി. ഉമ്മാനെ നോക്കണ്ട, അങ്ങ് ഇട്ടോളി, ഇട്ടോളി. ഓ അൽഹംദുലില്ലാ. അല്ലാതെ താത്ത എന്താണ് ഈ കാണുന്നത്? മോതിരോ? അതും ആൺകുട്ടിന്റെ കൈച്ചുമേ? ഇന്ന് കടന്നുറങ്ങണ മനുഷ്യന്മാരൊക്കെ നാളെ മജ്ജത്താവുന്ന ഉസ്താദ് പറഞ്ഞ നിങ്ങൾ കേട്ടില്ലേ? നിങ്ങൾ ഊരി തന്നാളി അത്. നിക്ക് നിക്ക് നിക്ക്. നിങ്ങൾ അറിഞ്ഞോ, നമ്മളെ മയമുട്ടി ഉസ്താദിനെ പോലീസ് പിടിച്ചു.
പോലീസോ?
ആ.
മയമുട്ടി സാനെ ഓനെന്തിനാ പോലീസ് വിളിച്ചത്? ഏ
നമസ്കാരം, Malabar Chunks ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ശ്രീനിവാസൻ. പ്രഭാത വാർത്തകളിലേക്ക് പോകാം. ഉസ്താദ് വേഷത്തിൽ കൊള്ള. ഇന്നലെ കൂട്ടിലങ്ങാടിയിലാണ് ഈ സംഭവം അരങ്ങേറിയത്. ഉസ്താദ് വേഷത്തിൽ വ്യാജ സ്വർണവുമായി ഒരു കള്ളൻ പിടിയിൽ. ജ്വല്ലറിയിൽ പത്ത് പവനോളം വ്യാജ സ്വർണം വിൽക്കാനെത്തിയ മൈമുട്ടി എന്നയാളെയാണ് ഇന്നലെ പോലീസ് പിടികൂടിയത്. സംശയം തോന്നിയ ജ്വല്ലറി അധികൃതർ കംപ്ലൈന്റ് കൊടുത്തതിനെ തുടർന്നാണ് അറസ്റ്റുണ്ടായത്.
ബാ ഉസ്താദേ, ബാ ഉസ്താദേ, മൂന്നാല് ദിവസമായി ഉസ്താദേ ഞാൻ ജയിലിൽ നിന്ന് വന്നിട്ട്. ഇപ്പൊ ഒരു മനുഷ്യൻ ഇങ്ങോട്ട് വരുന്നില്ല. ആർക്കും എന്നെ വിശ്വാസമില്ല. പഴിച്ചിട്ട് വെച്ച എന്തെങ്കിലും കഞ്ഞിന്റെ വെള്ളം നിങ്ങൾ എൻ്റെ ഉസ്താദെ, എൻ്റെ മുന്നേ എന്നും കൂടി നിങ്ങളെ ഒപ്പം ഒന്ന് കൂട്ടി ഉസ്താദെ. ഞങ്ങൾ കുറേ നേരമായി ഇവിടെ കാത്തുക്കണു. എനിക്കിപ്പം മനസ്സിലായിട്ടോ നിങ്ങൾക്ക് നല്ല കറാമത്തുണ്ട്. കറാമത്തോട് കറാമത്ത് എനിക്കെല്ലാം മനസ്സിലായിട്ടുണ്ട്. കറാമത്തോട് കറാമത്ത് എനിക്കെല്ലാം മനസ്സിലായിട്ടുണ്ട്.
അപ്പൊ റുക്കിയ ഒരു കാര്യം ചെയ്യും, ഓളെ ഞാൻ എൻ്റെ കുടുംബത്തിൽ നിന്നും എൻ്റെ മേത്തുനിന്നും ഒഴിവാക്കി തരാം. പക്ഷെ എന്താ വേണ്ടേ അറിയോ? ഒരു പത്ത് പവന്റെ സ്വർണം കൊണ്ടുപോയിക്കാണ്ട് ഒരു മഹത് വ്യക്തിക്ക് കൊണ്ടുപോയി കൊടുക്കണം.
പത്ത് പവന്റെ പണ്ടോ? എത്ര ഉസ്താദ് നിങ്ങൾ പറയണ്ട്?
അയ്യേ പണ്ടജ് കൊണ്ടുവരണ്ടാന്ന്, പണ്ട ഞാൻ തരൂലേ, പണ്ട ഞാൻ തരും, നിങ്ങൾ കൊണ്ടുപോയി കൊടുത്താൽ മതി കേട്ടോ. അതോടുകൂടി നിങ്ങളെ മേത്തുനിന്ന് ആ ചോറ ഒഴിഞ്ഞു കിട്ടും, അത് ഞാൻ ഗ്യാരണ്ടിയാ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
മനസ്സിലായി നിങ്ങൾക്ക്? ഇപ്പോളോ?
ആ, ആര് ബാബുസ്താദല്ലേ?
ആ, നിങ്ങളെ കടയ്ക്ക് ഒരാൾ കുറച്ച് മുക്കുപണ്ടം കൊണ്ട് പണയം വെക്കാൻ വരുന്നുണ്ട്.
ആ, അതെ അതെ. ആ
ഞാൻ എൻ്റെ ഉറക്കത്ത് കണ്ടതാ. ഈ കൂട്ടിലങ്ങാടിയിൽ ഒരു നല്ല കോലത്ത് പോകുന്നൊരു ജ്വല്ലറിയാണ് പെങ്ങളത്.
ആ അതെ.
പെങ്ങൾക്ക് ഒരു ചീത്ത പേര് ഉണ്ടാകാൻ പാടില്ല വെച്ചാൽ ഞാൻ കൊണ്ട് പറഞ്ഞേ.
ആ ആ ആയിക്കോട്ടെ.
അപ്പൊ നല്ലോണം ശ്രദ്ധിക്കാം കേട്ടോ. ആ എന്നാ ആയിക്കോട്ടെ. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. ഇതേ മറ്റേ നമ്മളെ ബാബുസ്താദ് വന്ന് പറഞ്ഞിരുന്നല്ലോ, ആ സാധനം തന്നെ തോന്നുന്നുണ്ട്. ഇത് മുക്കുപണ്ടാണ്, ഒറിജിനലല്ല. ഒരു കാര്യം ചെയ്യാം, നമുക്ക് പോലീസിനെ വിളിക്കാം.
അയമുട്ടിയേ, നമ്മൾ കട്ടാ മാത്രം പോരാ, പാര വെച്ച് നിൽക്കാനും പഠിച്ചണം കേട്ടോ. തൽക്കാലം ചിന്റെ ഒപ്പം തന്നെ കൂടിക്കോ പോരെ.